വേദിയിലുള്ള ബഹുമാന്യരെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന രക്ഷിതാക്കളെ, കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സദസ്സിൽ സന്നിഹിതരാകാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഇത് അള്ളാഹു ഒരു സാലിഹായ അമലായി നമ്മളിൽ നിന്നെല്ലാം സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പടപ്പറമ്പ് പൂപ്പറ്റ ഹൗസ് സ്വദേശി ഇബ്രാഹിം പൂപ്പറ്റയുടെയും ഉമൈമത്തു സുഹ്റയുടെയും മകൻ ഡോക്ടർ അബ്ദുൾ റഹീമും എടത്തനാട്ടുകര സ്വദേശി പൂതാനി ഹംസക്കുട്ടി സലഫിയുടെയും ജമീലയുടെയും മകൾ ഷാക്കിറയും തമ്മിലുള്ള നിക്കാഹിന് സാക്ഷിയാകാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ വിരുന്നിൽ പങ്കെടുക്കുന്നതിനും സന്തോഷം പങ്കുവെക്കുന്നതിനും വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഈ ഒരു വിവാഹം നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഒരു വിവാഹം നടക്കുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ഇങ്ങനെയുള്ള വേദികളിൽ നമ്മൾ പങ്കെടുക്കാറുണ്ടെങ്കിലും ബഹുമാന്യനായ ഹംസക്കുട്ടി സലഫിയുടെ മകളുടെ ഈ വിവാഹം പ്രത്യേകിച്ച് ഈ എടത്തനാട്ടുകരക്കാരും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ആദർശ ബന്ധുക്കളും സഹപ്രവർത്തകരും എല്ലാവരും ഇന്നത്തെ ദിവസം ഒരു കല്യാണത്തിന് പങ്കെടുക്കുക എന്നതിനപ്പുറം നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഒരു കല്യാണം നടക്കുന്നു എന്ന ഒരു ഫീലിംഗ്, ഒരു വികാരം നമ്മൾക്കെല്ലാവർക്കും ഉണ്ട്. അൽഹംദുലില്ലാ. അത് അദ്ദേഹം നമ്മളുമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു ഹൃദയബന്ധത്തിന്റെ ഒരു വികാരം കൂടിയാണ്. ആ ബന്ധം അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. ഇന്ന് വിവാഹാഘോഷങ്ങൾ കൈവിട്ടു പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഇവിടെ കൂടിയ ആർക്കും തന്നെ തർക്കമുണ്ടാവുകയില്ല. അത് നമുക്ക് ആ കൈവിട്ടു പോയ പവിത്രമായ വിവാഹത്തെ തിരിച്ചു പിടിക്കുക എന്നത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. കാരണം ഒരു ലളിതമായ ചടങ്ങ് എത്രമേൽ സങ്കീർണമാക്കാം എന്നതിൻ്റെ ഒരു പ്രകടമായ ഉദാഹരണമായി ഇന്ന് വിവാഹം മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
വളരെ ചുരുങ്ങിയ ചിലവ് കൊണ്ട് അവസാനിപ്പിക്കാവുന്ന ഒരു ചടങ്ങ് വലിയ സാമ്പത്തിക ഭാരം ആ കുടുംബനാഥന് മേൽ കെട്ടിവെച്ചുകൊണ്ടാണ് പലപ്പോഴും പല വിവാഹങ്ങളും പര്യവസിക്കാറുള്ളത്. കുറഞ്ഞ സമയം കൊണ്ട് തീർക്കാവുന്ന അനുഗ്രഹീതമായ ഒരു ചടങ്ങിനെ 3ഉം 4ഉം 5ഉം ദിവസമല്ല, ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ഒരു മാമാങ്കമായി ഇന്ന് ആളുകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ഇതാണ്, ഇതിന് പലപ്പോഴും ആളുകൾ ഉയർത്തുന്ന ന്യായം ഇതാണ്, ഇതൊന്നുമില്ലെങ്കിൽ എന്ത് കല്യാണമാണ് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. മിഠായി നൽകുന്ന ഒരു ചടങ്ങില്ലെങ്കിൽ എന്ത് കല്യാണമാണ്? മോതിരമിടൽ ഇല്ലെങ്കിൽ എന്ത് കല്യാണമാണ്? മൊബൈൽ കൈമാറുന്നില്ലെങ്കിൽ അതെന്ത് കല്യാണമാണ്? Save the date video shoot ചെയ്തിട്ടില്ല എങ്കിൽ അതെന്ത് കല്യാണമാണ്? പ്രൊമോ വീഡിയോ അതിന് മുമ്പ് തയ്യാറാക്കിയില്ലെങ്കിൽ അതിന് ഈ കാലഘട്ടത്തിൽ കല്യാണമെന്ന് വിളിക്കാൻ കഴിയുമോ? അതുപോലെ തന്നെ മഞ്ഞ കല്യാണം, haldi, mehndi, bride to be, destination wedding, തലേന്നുള്ള വലിയ വാദ്യമേളങ്ങളോടുകൂടിയുള്ള DJ party, colour വാരി വിതറൽ, പടക്കം പൊട്ടിക്കൽ, അങ്ങനെ തുടങ്ങി പല്ലക്കുകളില്ലാതെ എങ്ങനെയാണ് വിവാഹം നടത്തുക എന്നാണ് ഇന്ന് പുതിയ സമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് എവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കണ്ണൂരിൽ നിന്ന് നമ്മളൊരു വാർത്ത കേട്ടത്. ഒരു വിവാഹത്തിന്റെ സദസ്സിൽ പൊട്ടിയ പടക്കത്തിന്റെ ശബ്ദത്തിൽ, അതിന്റെ ആഘാതത്തിൽ ഏകദേശം 20 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് അതിന്റെ അയൽപ്പക്കത്തുണ്ടായിരുന്നു. പ്രസവിച്ചിട്ട് 20 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ആ കുട്ടി ഞെട്ടിത്തരിച്ച് ഒരു നീല കളറായി അതിനെ ഹോസ്പിറ്റലിൽ ICUവിൽ അഡ്മിറ്റ് ചെയ്യേണ്ടുന്ന ഒരു ഘട്ടമുണ്ടായി. ഇതൊരു യാദൃച്ഛികമായി സംഭവിച്ചതല്ല. ആദ്യത്തെ ദിവസം അങ്ങനെ ഉണ്ടായി. അപ്പൊ ആ വീട്ടുകാർ പോയി പറഞ്ഞു, ഇങ്ങനെയൊന്നും ചെയ്യരുത്, ചെറിയൊരു കുട്ടി ഇവിടെ ഉണ്ട്, അപ്പുറത്ത് പ്രായമുള്ള മനുഷ്യന്മാരുണ്ട്, ഇതൊരു തൃശ്ശൂർ പൂരത്തിന്റെ നഗരിയിൽ പോയതുപോലെ ഞങ്ങളെ ശല്യപ്പെടുത്തുന്ന രീതിയിലാവരുത്. പക്ഷെ അത് പറഞ്ഞിട്ടും പിറ്റേ ദിവസം കൂടുതൽ ആവേശത്തോടും ബാൻഡ് മേളങ്ങളോടും കൂടി വന്ന് അതിലും ഉഗ്രൻ സൗണ്ടുള്ള പടക്കമാണ് പിന്നെ പൊട്ടിച്ചത്. അങ്ങനെയാണ് ആ കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നൊരവസ്ഥ ഉണ്ടായത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത് പറയുമ്പോൾ ഇതൊന്നും ചെയ്യാത്ത കല്യാണം ഒരു കല്യാണമല്ല എന്നൊരവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പുതിയ തലമുറ ഇത് കണ്ടുകൊണ്ടാണ് പഠിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള കല്യാണം എന്താണ് എന്നവർ കാണുന്നില്ല. അപ്പൊ ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഇതൊന്നും ചെയ്യാതെ നടത്തുന്ന ഒരു കല്യാണം കല്യാണമല്ല എന്ന് പറയും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടാവും. വിദേശത്ത് ജനിച്ച് വിദേശത്ത് വളർന്ന ചില കുട്ടികളുണ്ട്. അതിലൊരാളൊരു അനുഭവം പറഞ്ഞത്, ആ കുട്ടി നാട്ടിൽ വന്നിട്ട് കുട്ടി അവരെ പ്രായക്കാരോടൊപ്പം കളിക്കുന്ന സമയത്ത് മുറ്റത്ത് കൂടി ഒരു കോഴി ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പൊ മറ്റു നാട്ടിലുള്ള കുട്ടികൾ പറഞ്ഞു കോഴിന്ന് വിളിച്ചു.
അപ്പൊ ഈ ഗൾഫിൽ ജീവിച്ച ഈ കുട്ടി സമ്മതിക്കണില്ല, അത് കോഴിയല്ല, അത് കോഴിയല്ല. അപ്പൊ കാരണം എന്താ വെച്ചാൽ കുട്ടിയുടെ മനസ്സിൽ കോഴി എന്ന് പറയുമ്പോ ഫ്രിഡ്ജിൽ തെല്ലാജിൽ കൊണ്ടുപോയി തണുപ്പിച്ച് വെച്ച പാക്കറ്റിൽ കിട്ടുന്ന കോഴിയാണ്. അതാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുട്ടി കാണുന്നതും വാങ്ങുന്നതും വീട്ടിൽ കാണുന്നതും ഭക്ഷണം ഉണ്ടാക്കുക. കോഴി എന്ന് പറഞ്ഞാൽ ആ കുട്ടിന്റെ മനസ്സിലതാണ്. അപ്പൊ യഥാർത്ഥ കോഴി കാണുമ്പോ ആ കുട്ടി അംഗീകരിക്കണില്ല. യഥാർത്ഥത്തിൽ ഇനി വരാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞ സംഗതികളൊന്നും ഇല്ലാതെ ഒരു ലളിതമായ വിവാഹം ആരെങ്കിലും നടത്തിയാൽ അത് കല്യാണമല്ല എന്ന് പറയുന്ന വിധി എഴുതുന്ന ഒരു പുതിയ തലമുറയാണ് നമ്മുടെ മുമ്പിൽ ഇന്നുള്ളത് എന്ന ഗൗരവബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം ഗോഷ്ഠികളൊന്നും എല്ലാവരും ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന കാര്യമല്ല. അപ്പൊ ആ കുടുംബങ്ങളോട് ഇത് കുറച്ച് ഓവറായില്ലേ എന്ന് ചോദിച്ചാൽ അവർ പറയും സംഗതിയൊക്കെ ഓവറായി, പക്ഷേ എല്ലാവരും ചെയ്യല്ലേ, അപ്പൊ നമുക്കായിട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു സോഷ്യൽ പ്രഷറാണ് പലപ്പോഴും ഇതൊക്കെ ചെയ്യാൻ പലർക്കും കാരണമായി കൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ നിന്ന് അടിക്കടി വിവാഹവും അതുപോലെ സ്ത്രീധനവുമായി ബന്ധപ്പെട്ടും ധൂർത്തുമായി ബന്ധപ്പെട്ടും ഒട്ടനവധി വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് സംഭവം ഉണ്ടായിരുന്നു. ഒന്ന്, ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അവരുടെ ഭർത്താവിന്റെ പീഡനം സഹിക്കവയ്യാതെ, സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞ് പീഡനം സഹിക്കവയ്യാതെയാണ് ആത്മഹത്യ ചെയ്തത്. മറ്റൊന്ന്, സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞിട്ട് പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് ഭാര്യയെ കൊല്ലുന്ന സാഹചര്യം ഉണ്ടായി. സമാനമായ ഇഷ്ടം പോലെ സാഹചര്യം. അപ്പൊ ഞാനീ സംഭവം ഉണ്ടായപ്പോൾ അവിടെയുള്ള എനിക്ക് പരിചയമുള്ള ആളുകളോടൊന്ന് അന്വേഷിച്ചു, എന്താണ് നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഇതിന്റെ പേരിൽ ഇത്ര വലിയ ക്രൂരതകൾ നടക്കാൻ കാരണം? അപ്പൊ അവിടുന്ന് അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സമൂഹത്തിൽ ഇത് വ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഒരാൾക്ക് തിരിച്ചു പോരണമെന്ന് വിചാരിച്ചാലും കഴിയാത്ത ഒരു സാമൂഹ്യ സമ്മർദ്ദം, ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. സ്ത്രീധനം എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് കാഴ്ചപ്പാടല്ല അവിടെ ഉള്ളത്. കല്യാണം തീരുമാനിക്കുന്ന സമയത്തിന് ലക്ഷങ്ങളാണ് പോക്കറ്റ് മണി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ കല്യാണത്തിന്റെ ദിവസം പിന്നെ ഓഡിറ്റോറിയത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു കാറും അതുപോലെ തന്നെ നൂറുകണക്കിന് പവൻ സ്വർണവും രണ്ടാമത് കൊടുക്കുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് അത്രേ പിന്നെ സ്ത്രീധനം കൊടുക്കുന്നത്. അപ്പൊ എന്താ സ്ത്രീധനം? പിന്നെ ഭൂമി ആധാരം കൈമാറുന്ന പരിപാടി. അപ്പൊ എത്രയായി? ഇത് ഒരു വീട്ടിൽ നടക്കുന്നു, രണ്ട് വീട്ടിൽ നടക്കുന്നു. അപ്പൊ മറ്റു വീട്ടുകാരൊക്കെ എന്ത് ചെയ്യാണ്? പിന്നെ ഇത് നടത്തുമ്പോ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോകും. കുട്ടികളും അതിനനുസരിച്ചാണ്. എന്റെ സുഹൃത്തുക്കൾ, എന്റെ കൂടെ പഠിക്കുന്ന കുട്ടിക്ക് ഇത്ര കൊടുത്തിട്ടാണ് കല്യാണം കഴിച്ചത്, അവരിന്ന കാറ് കിട്ടിയിട്ടാണ് കല്യാണം കഴിച്ചത്, അപ്പൊ എനിക്കും വേണം. അപ്പൊ ഇതിങ്ങനെ സമൂഹത്തിന്റെ ട്രെൻഡായി മാറുമ്പോ പിന്നെ അതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ഒരാൾ വിചാരിച്ചാൽ പോലും കഴിയാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. പലപ്പോഴും ഇതൊരു മതപരമായ ചടങ്ങല്ലേ, എന്താണ് ഇങ്ങനെ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. ഞാൻ ഈ പ്രബുദ്ധമായ സദസ്സിന് മുമ്പിൽ ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പറഞ്ഞ ആഭാസങ്ങൾക്കൊന്നും മതം ഉത്തരവാദിയല്ല. അത് ഒരു മതവും അതിന് ഉത്തരവാദിയല്ല. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇന്നദ്ദീന യുസ്റുൻ, മതമെന്ന് പറയുന്നത് എളുപ്പമാകുന്നു എന്നാണ് ഇസ്ലാമിന്റെ പൊതുതത്വം. ഏറ്റവും ലളിതമായ ചടങ്ങുള്ള വിവാഹമാണ് നിക്കാഹാണ് ഏറ്റവും നല്ല നിക്കാഹ് എന്നാണ് ഇസ്ലാമിന്റെ തത്വം. മതത്തിൽ വിവാഹം വളരെ ലളിതമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രതി ഈ സമുദായമാണ്, ആ കാട്ടിക്കൂട്ടുന്ന സമുദായമാണ് പ്രതി, അല്ലാതെ ഒരിക്കലും മതമല്ല. കാരണം ഇവിടെ ഇപ്പൊ നടക്കാൻ പോണ ചടങ്ങ് നോക്കൂ, വളരെ ലളിതമാണ്. ഇവിടെ ഹംസക്കുട്ടി സലഫി ഇതാ എന്റെ മകളെ നിനക്ക് ഞാൻ കല്യാണം കഴിച്ചു തന്നു എന്ന് പറയുന്നതോടുകൂടി ഇവിടെ ഡോക്ടർ അബ്ദുൾ റഹീം ഞാനത് സ്വീകരിച്ചു എന്നും പറഞ്ഞ് രണ്ട് സാക്ഷി ഉണ്ടായി ഒപ്പിട്ട വിഷയം തീർന്നു. ഇത്ര ലളിതമായ ഒരു സംഗതിയാണ് എന്ത് ചെയ്യുന്നത് ഈ രീതിയിലേക്ക് ഇന്ന് സമൂഹം എത്തിച്ചിട്ടുള്ളത്. അപ്പോ പലപ്പോഴും ആളുകൾ പറയാറുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, വിവാഹം എന്ന് പറയുന്നതിന് ആഘോഷമല്ലേ, നിങ്ങൾ ഈ മൗലവിമാരൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം അതൊരു മരിച്ച വീട്ടിൽ പോയ പോലെ ആരും ഇങ്ങനെ മിണ്ടാതെ അനങ്ങാതെ ഇങ്ങനെ പോയി നിൽക്കണം എന്നാണോ പറയണത്? കല്യാണമൊക്കെ ആവുമ്പോ കുറച്ചൊക്കെ അങ്ങനെ ഉണ്ടാവൂലേ? ഇതിപ്പോ ഈ മൗലവിമാർ ഇതിനൊന്നും സമ്മതിക്കാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്ന ഒരു ട്രെൻഡാണ് പൊതുവെ ആളുകൾ പറയുന്നത്. ഞാൻ ഈ സദസ്സിനോട് വളരെ ഗൗരവപൂർവ്വം ഉണർത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു മതപരമായ ഒരു ചടങ്ങ് തന്നെയാണ് വിവാഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. ഞാനതിന്റെ മാനദണ്ഡ പറയുന്നത്, ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ. ബാറക്കല്ലാ, അള്ളാഹു ഇവർക്ക് അനുഗ്രഹം നൽകട്ടെ, ഈ കുട്ടികൾക്ക് അനുഗ്രഹം നൽകട്ടെ, ഇതിന് ബർക്കത്ത് നൽകട്ടെ എന്നാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ പ്രാർത്ഥനയ്ക്ക് വിരുദ്ധമായ ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല. ഇത്രേ നമ്മൾ പറയുന്നുള്ളൂ. അതൊരിക്കലും വിവാഹത്തിന്റെ പേര് പറഞ്ഞുണ്ടാകാൻ പാടില്ല. ഓ, ഒരു പാട്ട് പാടിയ ഒലിച്ചു പോകുന്നതാണോ കല്യാണം? ആര് പറഞ്ഞു പാട്ട് പാടിയ ഒലിച്ചു പോകുന്നു? ഇല്ല, പാട്ടിനാരും ഇവിടെ എതിരല്ല. നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ കുടുംബത്തിൽ തന്നെ സ്വരമാധുരിയുള്ള എത്ര മക്കളുടെ പാട്ടുണ്ട്. ആ പാട്ട് ഇപ്പൊ ഒരു മൈക്ക് വെച്ച് അവിടെ പാടി വെച്ച് ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ ആ പാട്ടിന്റെ ശബ്ദം കേൾക്കാൻ കഴിയാത്ത വിധമുള്ള DJ പാർട്ടികളിലേക്ക് പോകുമ്പോഴാണ് അത് പ്രശ്നവൽക്കരിക്കുന്നത്. അഥവാ നിഷിദ്ധങ്ങളായ ഒരു കാര്യവും പാടില്ല എന്നേ നമ്മൾ പറയുന്നുള്ളൂ. ലഹരി, ഈ DJ party, അതുപോലെ ആണും പെണ്ണും മിങ്കിൾ ചെയ്തുകൊണ്ടുള്ള ഈ മൂന്ന് കാര്യങ്ങൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയാൽ അവിടെ പിന്നെ പിടുത്തം വിടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമല്ല. ഇത് പറയുമ്പോൾ ആളുകൾ ചോദിക്കുന്നത് വെച്ചാൽ ഇതിനെന്താ കുഴപ്പം, എന്താ ഒരു ഉണ്ടായ കുഴപ്പം എന്ന് ചോദിക്കുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ ആരെങ്കിലും അതിനെ മനസ്സിൽ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ ആ ന്യായീകരണം ഉണ്ടാകുമെന്ന് ഞാനല്ല പറയുന്നത്, ആ ന്യായീകരണം ഉണ്ടാകുമെന്ന് ഏതവും മൗലവിമാരല്ല പറയുന്നത്. അങ്ങനെ ന്യായീകരിക്കുന്ന ഒരു വിഭാഗം ഈ സമുദായത്തിൽ നിന്നുണ്ടാകുമെന്ന് നമ്മളെല്ലാവരും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി എന്ന സാക്ഷ്യവചനം ഉദ്ധരിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ വിശ്വസിച്ച വിശ്വാസമുണ്ടല്ലോ, ആ മുത്തുനബിയുണ്ടല്ലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ടല്ലോ, ആ റസൂലുള്ള പറഞ്ഞതാണ് ലയകൂനന്ന മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്ന് വേറെ എവിടുന്നെങ്കിലും അല്ല, എന്റെ ഉമ്മത്തിൽ നിന്നൊരു വിഭാഗം വരും. ഉമ്മത്തി അഖ്വാമുൻ, ഒരു സമൂഹം വരാനുണ്ട്. ലോകാവസാനത്തോടടുക്കുമ്പോൾ ഒരു സമൂഹം വരാനുണ്ട്. എന്താണ് അതിന്റെ പ്രത്യേകത? യസ്തഹില്ലൂന അൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്. അവര് യസ്തഹില്ലൂന ഹലാലാണെന്ന് വാദിക്കും, അനുവദനീയമാണെന്ന് പറയും, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയും. എന്തെല്ലാം? അൽ ഹിറ വൽ ഹരീറ, പട്ടുവസ്ത്രവും അതുപോലെ തന്നെ വ്യഭിചാരവും, വൽ ഖംറ് മദ്യവും, വൽ മആസിഫ് വാദ്യോപകരണങ്ങളും സംഗീതോപകരണങ്ങളും, ഇതൊക്കെ ആവാം, അതിനൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ എന്റെ സമൂഹത്തിൽ നിന്നുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ആലോചിക്കുക. ഇതൊന്നും ന്യായീകരിക്കുന്നൊരവസ്ഥ നമ്മളെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. നമുക്ക് ഈ വിവാഹത്തിൽ നഷ്ടപ്പെട്ട മൂല്യങ്ങളെ തിരിച്ചു പിടിക്കണം. ഇതൊരു പ്രബുദ്ധമായ സദസ്സാണ്. ഞാൻ മനസ്സിലാക്കുന്നു, ഇത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളുടെ ഒരു പ്രാതിനിധ്യമുള്ള വളരെ പ്രബുദ്ധമായ ഒരു സദസ്സാണ്. ഈ സദസ്സൊരു കാര്യം വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. നമ്മളൊക്കെ പോകുന്ന നാടുകൾ, മഹല്ലുകൾ, സംവിധാനങ്ങൾ, ഒരുപാട് ഒരുപാട് സ്വാധീനശേഷിയുള്ള ആളുകൾ ഈ വേദിയിലുണ്ട്, സദസ്സിലുണ്ട്. നമ്മൾ ചില തീരുമാനങ്ങൾ എടുത്താൽ നമുക്ക് ഈ വിവാഹത്തിൽ നഷ്ടപ്പെട്ട ഈ അദബുകളെ, മര്യാദകളെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. അതിന് ചില നിർദ്ദേശം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കണം, വളരെ പെട്ടെന്ന്. ഒന്ന്, സമയമായാൽ വിവാഹം പിന്നെ വൈകിപ്പിക്കരുത്. ധാരാളം പെൺകുട്ടികളോടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നെന്താ സ്വഭാവം? ഡിഗ്രി ആയാൽ ഡിഗ്രി കഴിയട്ടെ എന്ന് പറയും പെൺകുട്ടികൾ. അത് കഴിഞ്ഞാൽ പറയും PG കഴിയട്ടെ എന്ന് പറയും. അത് കഴിഞ്ഞാൽ ജോലി കിട്ടട്ടെ എന്ന് പറയും. പിന്നെ പറയും ഞാൻ കല്യാണം തന്നെ വേണോന്നിപ്പോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം പെൺകുട്ടികൾ വിവാഹത്തിന് മടി കാണിക്കുന്നു എന്നത് വളരെ ഗുരുതരമായ വിഷയമാണ്. അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാ ഫൽയതസവ്വജ്. നിങ്ങൾ പ്രായപൂർത്തി പക്വത എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്താ അറിയോ? വിവാഹം ഒരിക്കലും നീട്ടി നിശ്ചയിക്കരുത്. വളരെ അത്യാവശ്യത്തിന് കുറച്ച് ദിവസം നീട്ടുന്നതിന് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. 6 മാസം കഴിഞ്ഞ്, 1 കൊല്ലം കഴിഞ്ഞ്, 2 കൊല്ലം കഴിഞ്ഞ് എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നൊരു സംഭവം കഴിച്ചിട്ടാൽ പിന്നെ നിക്കാഹ് വരെ ഈ കുട്ടികൾ ഫോണ് കൈമാറിക്കൊണ്ട് അന്യപുരുഷനും അന്യ സ്ത്രീയും ചെയ്യാവുന്ന കാര്യം, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം നാട്ടിലുണ്ട്. എന്തിനാണ് അതിന് നമ്മൾ ലൈസൻസ് കൊടുക്കുന്നത്? വേഗം നിക്കാഹ് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവരെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചൂടെ? അപ്പൊ നീട്ടി നിശ്ചയിച്ച് കുട്ടികൾക്ക് ഹറാമ് ചെയ്യുവാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വിവാഹത്തിന്റെ മാനദണ്ഡം നമ്മുടെ മതമാകണം. മതത്തിന്റെ നിയമം അനുസരിച്ചായിരിക്കണം അതിന്റെ മാനദണ്ഡം. ഇവന്റ് മാനേജ്മെന്റുകാരുടെ ബ്രോഷർ അനുസരിച്ചാകരുത്.
ഇവന്റ് മാനേജ്മെന്റുകാരുടെ ബ്രോഷർ അനുസരിച്ചാകരുത്. അത് പറയുമ്പോൾ ഇവന്റ് മാനേജ്മെന്റിന്റെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടുള്ള ദേഷ്യം പറയണ, അവരെ മോശമാക്കി പറയാൻ ആരും വിചാരിക്കണ്ട. അവരിപ്പോ ഒരു ആവശ്യമുള്ള കാര്യമാണ്. കാരണം പണ്ടൊക്കെ ഇപ്പൊ ഈ ഇരിക്കണ കാരണന്മാരെ കല്യാണത്തിന്റെ അന്നൊക്കെ പിന്നെ കവുങ്ങും തെങ്ങും ഒക്കെ മുറിച്ച് പന്തലൊക്കെ ഇട്ട് നമ്മളൊരുക്കി നമ്മളെന്നെ വെച്ച് വിളമ്പിയൊരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊന്നും കഴിയില്ല. അപ്പൊ അതൊക്കെ ഏൽപ്പിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ആ സംവിധാനം ആവശ്യമാണ്. പക്ഷെ അവരെ കടലാസില് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ അംഗീകരിച്ചു കൊടുക്കുന്ന രൂപം ഒരു വിശ്വാസിക്ക് പറ്റില്ല. വിശ്വാസിക്ക് അവന്റെ മതം അനുവദിക്കുന്ന കാര്യങ്ങളെ അതിൽ ടിക്കിടാൻ പാടുള്ളൂ. അല്ലാത്ത കാര്യം ചെയ്യാൻ പാടില്ല, ഒരിക്കലും തന്നെ അതിൽ ടിക്കിടാൻ പാടില്ല. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറാ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. ഒരു വിശ്വാസിയാകട്ടെ വിശ്വാസിനിയാകട്ടെ, അല്ലാഹു റസൂലും ഒരു വിധി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ വിഷയത്തിൽ മറ്റൊരു ഖിയറത്തുണ്ടാകാൻ പാടില്ല, മറ്റൊരു ചോയ്സ് ഉണ്ടാകാൻ പാടില്ല, മറ്റൊരു അഭിപ്രായം ഉണ്ടാകാൻ പാടില്ല. വമൻ യഅസില്ലാഹ വറസൂലഹു, അങ്ങനെ അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ ധിക്കരിച്ചുകൊണ്ട് പൊതുബോധത്തോടൊപ്പം നിങ്ങൾ പോവുകയാണെങ്കിൽ ഫഖദ് ളല്ല ദലാലൻ മുബീന, അവർ വ്യക്തമായ വഴികേടിലായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നാലാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വിവാഹം നിശ്ചയിക്കുന്ന സമയത്ത് വിവാഹത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കൂടി നിശ്ചയിക്കുക എന്നതാണ്. അത് നിശ്ചയിക്കുന്ന കാരണന്മാരൊന്ന് പള്ളി കമ്മിറ്റിക്കാരും കാരണന്മാരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതെന്താന്ന് വെച്ചാൽ കല്യാണത്തിൽ എന്താ ഉണ്ടാകുക എന്ന് വാപ്പാക്ക് വരെ അറിയില്ല, വാപ്പാക്ക് വരെ അറിയില്ല. കാരണം കുട്ടികളുടെ സുഹൃത്തുക്കൾ ഓരോന്ന് തീരുമാനിക്കുകയാണ്, അവരോരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് നിക്കാഹ് കഴിയുന്നതോടുകൂടി പിന്നെ അവിടെ അന്തരീക്ഷം ഇങ്ങോട്ട് മാറുകയാണ്. അപ്പോഴാണ് ഈ സാധു വാപ്പയടക്കം ഇത് അറിയുന്നത്, ആരെ ഏൽപ്പിച്ചതാ ഞാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് മുഖം പൊത്തി അങ്ങോട്ട് പോയി ആളുകളുടെ മുന്നിൽ നിന്ന് മാറി നിന്ന് പൊട്ടിക്കരയുന്ന രക്ഷിതാക്കൾ ഇന്നുണ്ട്. ഒരിക്കലും ആ സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. അതുകൊണ്ട് നിശ്ചയിക്കുന്ന സമയത്ത് തന്നെ നമ്മളെ രണ്ട് കുടുംബ കല്യാണം നടത്തുകയാണെങ്കിൽ ഈ ജാതി ആഭാസം ഉണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിച്ചുറപ്പിക്കണം എന്നാ ഞാൻ വേണമെങ്കിൽ എഴുതി ഒപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല. അതുമ്മ കല്യാണം മുടങ്ങുകയാണെങ്കിൽ ആ കല്യാണം മുടങ്ങേണ്ടതാണ്, സംശയിക്കൊന്നും വേണ്ട കാര്യം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കാര്യം എന്താ അറിയോ? പരസ്പരം കബളിപ്പിച്ചുകൊണ്ട് കല്യാണം നടത്തരുത് എന്നുള്ളതാണ്. അതെന്താ കബളിപ്പിക്കുക? നമുക്ക് പടച്ചോൻ തന്ന ഒരു സൗന്ദര്യവും ഒരു രീതിയൊക്കെ ഉണ്ടാവും, അത് മതി. അത് മര്യാദക്ക് കുളിച്ച് വൃത്തിയായി നല്ല ഡ്രസ്സ് ഇട്ടാ പോരെ. ഈ ബ്യൂട്ടി പാർലറിൽ പോയി പേരക്കുട്ടി മുതൽ വല്യമ്മ വരെ മാറ്റി ഒരുങ്ങി അന്ന് വരെ ഇല്ലാത്ത രൂപത്തിൽ ഇറങ്ങി വരേണ്ട കാര്യം എന്താണ്? ഇതിന് ലക്ഷങ്ങളാ ചെലവഴിക്കണത്. ഇതൊന്നും ചെറിയ വിഷയമല്ലെന്ന്. എൻ്റെ അടുത്ത് വന്നു ഒരു കേസ്, നിക്കാഹ് കഴിഞ്ഞ് പിന്നെ കല്യാണത്തിന് സമയമായപ്പോഴേക്കിന് കല്യാണം പോയി, ഡൈവേഴ്സായി. കാരണം എന്താ അറിയോ? ഈ ബ്യൂട്ടി പാർലറിലെ കാശ് ആര് കൊടുക്കണം എന്നുള്ള തർക്കം. അതിന് വലിയ എമൗണ്ട് ഉണ്ട്. ഭക്ഷണത്തിന് ചെലവഴിക്കുന്നതിലേറെ എമൗണ്ട് ഉണ്ട് അതിന്. എവിടേക്കാണ് നമ്മുടെ സമൂഹം പോകുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇതൊന്ന് കുളിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ സ്വഭാവം പുറത്തിയാടൂലേ? ഇപ്പൊ കൊണ്ടോട്ടിയിലൊരു കുട്ടി ആത്മഹത്യ ചെയ്തു.
തൊലി കറുത്തു എന്നുള്ള പേരില്ല അല്ലേ? അത് തൊലി കറുപ്പാണെന്നുള്ളത് പിന്നെയാണോ മനസ്സിലായത്? അപ്പൊ ആളുകൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കബളിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ആറാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബത്തിൽ തെറ്റായൊരു സംസ്കാരം നമ്മളായിട്ട് തുടങ്ങി വെക്കരുത്. നമ്മളെ കുടുംബത്തിൽ ഇതുപോലെ തെറ്റായൊരു സാധനം തുടങ്ങി വെച്ചാൽ അത് പിന്നെ ആ കുടുംബത്തിൽ ആരൊക്കെ ചെയ്യുന്നോ അതിന്റെ ഒക്കെ കുറ്റം നമുക്ക് കിട്ടും. ഇപ്പൊ എന്താ പറയുക, എളാപ്പാന്റെ കല്യാണം എങ്ങനെ നടന്നത്, മൂത്താപ്പാന്റെ കുട്ടിന്റെ കല്യാണം എങ്ങനെ നടന്നത്, അപ്പൊ എന്താ എന്റെ കല്യാണത്തിന് അങ്ങനെ ഉണ്ടായിക്കൂടെ എന്നാണ് എന്ത് ചെയ്യുന്നത് പെൺകുട്ടികൾ ചോദിക്കുന്നത്. അപ്പൊ അത് ആരാ ആദ്യം തുടങ്ങി വെച്ചത്, അവർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം എന്ന് ആലോചിക്കണം. ഏഴാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വിളിച്ചു വരുത്തിയ അതിഥികളെ നമ്മൾ ഒരിക്കലും അനാദരിക്കരുത്. ഇതുപോലുള്ള സദസ്സിലൊക്കെയുള്ള ആളുകൾ ഈ കണ്ട പോലെ എല്ലാ സിനിമയും കണ്ട് എല്ലാം പിന്നെ DJ പാർട്ടിയിലും പങ്കെടുത്ത് പോണ ആൾക്കാരൊന്നുമല്ല. ആ വഴിക്ക് പോകാത്ത ആൾക്കാരാ മഹാഭൂരിപക്ഷം. എന്നാൽ അവരെ വിളിച്ചു വരുത്തിയിട്ട് അവരെ മുമ്പിൽ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു പണി എന്തിനെടുക്കണത്? അത് അതിഥികളെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് കൂടി തുല്യമാണ്. എട്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, നല്ലതും ചീത്തയും നോർമലൈസ് ചെയ്യരുത് എന്നുള്ളതാണ്. കാരണം അതൊക്കെ ഞാൻ പറയുമ്പോഴും അല്ല മൗലവി നിങ്ങളെവിടുന്നാ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ടാവും ചില ആൾക്കാർ. ഇപ്പൊ ഇതൊന്നും ഇല്ലാതെ കല്യാണം നടക്കൂല, അതുകൊണ്ട് നമ്മളായിട്ട് മാറി നിന്നാ ശരിയാവൂല എന്നാണ്. എന്നാ അള്ളാഹ് പറഞ്ഞാ എന്താ അറിയോ? നല്ലതും ചീത്തയും ഒരിക്കലും സമമാവുകയില്ല. വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, ചീത്തയുടെ എണ്ണം ആധിക്യം എത്ര നിന്നെ അത്ഭുതപ്പെടുത്തിയാലും ശരി, ലക്ഷങ്ങളത് ചെയ്താലും നീ ഒറ്റക്കാണ് നന്മയിലെങ്കിലും ആ ചീത്ത കാര്യങ്ങൾ ഒരിക്കലും നല്ലതാവുകയില്ല. ഫത്തഖുല്ലാ, അതുകൊണ്ട് അല്ലാഹ് നിങ്ങൾ സൂക്ഷിക്കണം. യാ ഉലിൽ അൽബാബ്, ഏ ബുദ്ധിയുള്ളവരെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം എന്നാണ് ഞാൻ പറയുന്നത്. എന്താ അറിയോ, ഇതിങ്ങനെ മൗലവിമാരെ കുറിച്ച് നല്ല പ്രസംഗമൊക്കെ നടത്തിങ്ങാണ്ട് നിക്കാഹ് കഴിയുക, നിക്കാഹിന് കഴിഞ്ഞാൽ പിന്നെ അവിടെ പിന്നെ തുടങ്ങണേ DJ പാർട്ടിയും പരിപാടി, കരണ്ടോട്ട് പോവുക, പല്ലക്കോട്ട് വരിക, പിന്നെ എന്തൊക്കെയോ പരിപാടിയാണ്. ഇത് ചെയ്യരുതെന്നാ ഞാൻ പറയും. അപ്പൊ എന്താ സംഭവിക്കണത്? ഈ പിന്നെ സമൂഹം എന്ത് വിചാരിക്കും? ഞങ്ങളൊക്കെ വന്ന് പ്രസംഗിച്ചത് ഞങ്ങളൊക്കെ എല്ലാവരും അംഗീകാരത്തിലൂടെയാണ് ഈ പരിപാടി നടക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മളറിയില്ല, ഞാൻ എത്ര സ്ഥലത്ത് കുടുങ്ങുന്നുണ്ട് അങ്ങനെ അറിയും. അപ്പൊ അത് അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്ന ഈ പരിപാടി വേണ്ടെന്ന് ഞാൻ പറയുന്നത്. ഇതൊന്നും വേണ്ട, ആ എൻഗേജ്മെന്റ് നടത്തിങ്ങാണ്ട് നാട്ടിലടക്കുന്ന പോലെ പോയാൽ മതി. എന്തിനാ ഈ ദീനയിൽ കടത്തിക്കൂട്ടേണ്ട കാര്യം? ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഇത് രണ്ടും പാടെ വെച്ചുങ്ങാണ്ട് നോർമലൈസ് ചെയ്യുന്ന ഒരു സ്വഭാവത്തേക്ക് ഒരിക്കലും നമ്മൾ പോകരുതെന്ന് ഞാൻ പറയുന്നു. ഒമ്പതാമത്തെ കാര്യം എന്താ വെച്ചാൽ, വധൂവരന്മാർ, ഇവിടെ വിവാഹിതരാകുന്ന ഡോക്ടർ അബ്ദുറഹീം അതേപോലെ തന്നെ ഷാക്കിർ, ഞാൻ അവരോട് മാത്രമല്ല പറയുന്നത്, കല്യാണം കഴിച്ചവരോടും കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരോടൊക്കെ നിങ്ങൾ പരസ്പരം നിങ്ങളെ ബാധ്യത എന്ത് ചെയ്യണം, നിങ്ങൾ പൂർത്തീകരിക്കണം. അതിൽ ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ് എന്ത്? ഭാര്യയെ നല്ല രീതിയിൽ സംതൃപ്തമായി അവളെ പോറ്റിക്കൊണ്ടു പോവുക എന്നത്. ഇന്ന് മുതൽ നമുക്കറിയാം, ഷാക്കിറ അബ്ദുറഹീമിന്റെ വീട്ടിലേക്ക് വരുന്നതോടുകൂടി അവളുടെ വാപ്പയുടെ സ്ഥാനത്ത്, അവളുടെ സഹോദരന്റെ സ്ഥാനത്ത്, അവളുടെ മറ്റു അമ്മാവന്റെ സ്ഥാനത്ത്, എല്ലാവരുടെയും സ്ഥാനത്ത് കുറച്ച് ദിവസം ആരാ ഉണ്ടാകുക? അബ്ദുറഹീം ഉണ്ടാകുക.
ആ ബോധം ആ അബ്ദുറഹീമിനുണ്ടാകണം. അതേപോലെ തന്നെ ഷാക്കിറെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക വിരുദ്ധമല്ലാത്തൊരു കാര്യം ഇവിടെ അബ്ദുറഹീം പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുസരിക്കുക എന്നുള്ളത് ഭാര്യയുടെ നിർബന്ധമായ ബാധ്യതയാണ്. ആ കടമ പൂർത്തീകരിച്ചുകൊണ്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. പിന്നെ രണ്ടു കൂട്ടരോടും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ ഒരു ട്രെൻഡ് എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനാന്റെ കാര്യം, പിന്നെ വാപ്പാനെ ഇമ്മാനെ എല്ലാവരും മറക്കുക, പിന്നെ സ്വന്തം എവിടെയെങ്കിലും പോയിങ്ങാണ്ട് താമസിക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഒരു കുട്ടി പറഞ്ഞത് എന്താ വെച്ചാല്, ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണ്, പക്ഷെ കല്യാണം കഴിച്ച 2-3 മാസം നിങ്ങളെ വീട്ടിൽ നിൽക്കുള്ളൂ, അത് കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങളുടെ കൂടെ ഞാൻ UK-യിലേക്ക് വരും, അല്ലെങ്കിൽ എൻ്റെ ജോലി അനുസരിച്ച് ഞാൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്യും, നിങ്ങളെ വാപ്പാനും ഇമ്മാനും നോക്കാനും നിന്നെ കിട്ടൂല. എന്നാലോചിച്ച് നോക്കി, ഈ രീതി ഒരിക്കലും ശരിയല്ല. എങ്ങനെ നമ്മളുണ്ടായത്? ഈ വാപ്പിമ്മി അധ്വാനിച്ചിട്ടാണ്, അവര് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ രൂപത്തിൽ സംസാരിക്കാനായത്. അതൊരിക്കലും നമ്മളാരും മറന്നു പോകാൻ പാടില്ല. നിസ്സാര കാരണത്തിന്റെ പേരിൽ ഈ പിന്നെ ട്രെയിനിൽ നിന്ന് കാപ്പി കുടിച്ചങ്ങാണ്ട് ക്ലാസ് ഒഴിവാക്കുന്നത് പോലെയാണ് വാപ്പാനും ഇമ്മാനും ഇന്ന് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. വൃദ്ധസദനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നത്, മുസ്ലിമീങ്ങളടക്കം അതിനുവേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണുള്ളത്. ഒരിക്കലും പാടില്ല സുഹൃത്തുക്കളെ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ ഒരു കാരണവശാലും നമ്മൾ പോകാൻ പാടില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ വാർത്ത എന്താ? സ്വത്ത് കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു മകൻ സ്വന്തം അമ്മയെയും അച്ഛനെയും വീടിനുള്ളിലിട്ട് ചുട്ടു കൊന്നു. ഇത് ഈ കേരളത്തിലാണ് സംഭവിക്കുന്നത്. ഇന്ന് ദിനപത്രം എന്ന ഹെഡിങ് മാറ്റി കുറ്റപത്രം എന്ന് പത്രങ്ങൾക്ക് പേരിടേണ്ട സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോണത്. എന്തൊക്കെ കുറ്റകൃത്യങ്ങളാണ് നടക്കുന്നത്. ഇതാണോ കേരളം? ഇതാണോ സാക്ഷരതയുള്ള കേരളം? എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? വളരെ ഗുരുതരമാണ് നമ്മുടെ വിഷയങ്ങൾ എന്ന ഓർമ്മ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ, വിവാഹം കഴിഞ്ഞാൽ പിന്നെ അവരെ ആ കുട്ടികളെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കണം. വിവാഹം കഴിഞ്ഞാലുണ്ട് പിന്നെ ഓരോരു ബൈക്കുമ്പോൾ പോകാൻ പാടില്ല, ഒന്നിച്ചൊന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, അവരൊന്ന് ഡോർ അടച്ചങ്ങാണ്ട് ഒരു റൂമിൽ കുറച്ചു നേരം സംസാരിക്കാൻ പാടില്ല. അപ്പോഴേ അസ്വസ്ഥമാകുന്ന ചില അപൂർവം ഉമ്മമാരെങ്കിലും ഇപ്പോഴും ഉണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. ഇത്ര ആളുകളെ സാക്ഷിയാക്കി ഇവരെ നിക്കാഹ് ചെയ്ത് കൊടുത്താൽ അവർക്ക് പിന്നെ സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ എന്ത് ചെയ്യണം, ഉണ്ടാക്കണം. പിന്നെ ഇവിടെ മഹലിന്റെ ഭാരവാഹികൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഈ വിവാഹ രംഗത്തുള്ള ഈ ആഭാസങ്ങൾ ഞങ്ങളുടെ മഹലിൽ അനുവദിക്കില്ല എന്ന് മഹല്ല് ഭാരവാഹികൾക്ക് തീരുമാനിക്കാൻ കഴിയണം. അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ ഒരുപാട് അഭിപ്രായ വ്യത്യാസം നമ്മളൊക്കെ തമ്മിലുണ്ടെങ്കിലും ഈ കാര്യത്തിൽ സുന്നി മുജാഹിദും ജമാഅത്തും ആരും വ്യത്യാസമല്ല. ഈ ആഭാസം ഒഴിവാക്കി എന്നുള്ള കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടല്ലേ? ഒരു യോജിച്ച മുന്നേറ്റത്തിന് ഈ കേരളം സാക്ഷിയാകേണ്ട സമയമായിരിക്കുന്നു എന്ന് ഈ സദസ്സിൽ ഞാൻ വളരെ ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇന്ന് നമ്മുടെ സമൂഹം നമുക്കറിയാം, വേലി കെട്ടി തിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്.
പരസ്പരം ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. ഇങ്ങനെയുള്ള കല്യാണങ്ങളും വിവാഹങ്ങളൊക്കെ സാമുദായിക സാമൂഹിക സൗഹാർദ്ദത്തിന്റെ ഒരു വേദി കൂടിയായി മാറണം. അപ്പോൾ ഹംസക്കുട്ടി സലഫിയുടെ അതുപോലെ തന്നെ ഈ കുടുംബത്തിന്റെയും ഒക്കെ ക്ഷണം സ്വീകരിച്ച് അവരുടെ സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ട്, അയൽവാസികൾ വന്നിട്ടുണ്ട്, കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ വന്നിട്ടുണ്ട്. ഇതിൽ എല്ലാ വിഭാഗവും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും. നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ഒരുമിച്ച് കൂടലുകൾ വളരെ അത്യാവശ്യമാണ്. ഇത് നമ്മുടെ സാമൂഹിക ആരോഗ്യത്തെ വളരെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു കാര്യമാണ്. വർഗീയത, വിഭാഗീയത വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിവിടെയുള്ള ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും ചേർന്ന് നിൽക്കേണ്ട, ഈ രാജ്യത്തെ ചേർത്ത് പിടിക്കേണ്ട ഒരു കാലം കൂടിയാണ്. അതിനുകൂടി ഇത്തരം വിവാഹത്തിന്റെ സദസ്സുകളും പരസ്പരമുള്ള ബന്ധങ്ങളും സഹായകമാകണമെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ ഇന്ന് നല്ല സന്തോഷത്തിന്റെ ദിവസത്തിലാണ്. പക്ഷേ അള്ളാഹു ഏത് സമയത്താണ് നമ്മളെ തിരിച്ചു വിളിക്കുക നമുക്ക് പറയാൻ കഴിയില്ല. എപ്പോഴാണ് നമ്മൾ ഖബറിലെത്തുക എന്ന് പറയാൻ കഴിയില്ല. ഇന്ന് ഞാനുണ്ട്, നാളത്തെ സൂര്യോദയം കാണാൻ നമ്മളിൽ എത്ര പേരുണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, റീൽസിൽ കാണുന്നതല്ല ജീവിതം, സിനിമയിൽ കാണുന്നതല്ല ജീവിതം, തിയേറ്ററിൽ കാണുന്നതല്ല ജീവിതം. ജീവിതമെന്ന് പറയുന്നത് നമ്മൾ ജീവിച്ചു തീർക്കേണ്ട യാഥാർത്ഥ്യ ലോകമാണ്. ആ യാഥാർത്ഥ്യ ലോകത്തിലേക്ക് തിരിച്ചു വന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരുമിച്ച് കൂടുതൽ സ്വാലിഹായ അമലായി പരിഗണിച്ച് തക്കതായ പ്രതിഫലം അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്നിവിടെ വിവാഹിതരാകുന്ന അബ്ദുറഹീമും അതുപോലെ ഷാക്കിറയും അവർക്കൊന്നിച്ച് ജീവിക്കുവാനും അതിലൂടെ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ ജനിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ രണ്ട് കുടുംബത്തിലും രോഗികളായ ആളുകളുണ്ട്, അവർക്കൊക്കെ അള്ളാഹു സമ്പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് കുടുംബത്തിലും മരണപ്പെട്ടു പോയ ആളുകളുണ്ട്, അവരുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും പ്രയാസം അള്ളാഹു നീക്കിക്കൊടുക്കുമാറാകട്ടെ. വിവാഹം കാത്തുകിടക്കുന്ന ഒരുപാട് ആളുകൾ, യുവതികളുണ്ട്, യുവാക്കളുണ്ട്. അവർക്കൊക്കെ ഏറ്റവും അവരുദ്ദേശിക്കുന്ന നല്ലൊരു കുഫുവത്ത വിവാഹം ഏറ്റവും ഹൈറായ രീതിയിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാകുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെയും സന്താന സൗഭാഗ്യമില്ലാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.